പാർലമെൻറ്റിലും മിന്നിത്തിളങ്ങുകയാണ് സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ. സുരേഷ് ഗോപി അണ്ണൻ ജന്മനാ തന്നെ അഭിനേതാവും വലിയൊരു കൊമേഡിയനും ഒക്കെ ആയതുകൊണ്ട് വ്യത്യസ്തമായ പലതരത്തിലുള്ള പ്രകടനങ്ങളുമൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും പാർലമെൻറ്റിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം വളരെ രസകരമായ ഒരു കോമഡി ഷോ നടന്നു എന്നാണ് പാർലമെൻറ്റിൻ്റെ രേഖകളും ദൃശ്യങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നത്. തമിഴ്നാടിൻ്റെ മുൻ മന്ത്രിയും MP-യുമൊക്കെയായ കനിമൊഴി പാർലമെൻറ്റിൽ പ്രസംഗിച്ചു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട എന്തോ ബില്ലിന്മേൽ നടന്ന ചർച്ചയാണ്. ആ ചർച്ചയ്ക്കിടയിൽ കേരളത്തോടും തമിഴ്നാടിനോടുമൊക്കെ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ എന്താ പറയുന്ന ഒരു പ്രത്യേക നിലപാടിനെക്കുറിച്ച്, സഹായം നൽകാത്തതിനെക്കുറിച്ചാണ് കനിമൊഴി പറഞ്ഞത്. കനിമൊഴി ഒരു സാഹിത്യ മേഖലയിലൊക്കെ നന്നായി പ്രവർത്തിക്കുന്ന വനിതയാണ്. വളരെ മനോഹരമായി വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള ആളാണ്. നമ്മുടെ കരുണാനിധിയുടെ മകളാണ്. പിന്നെ സർഗാത്മകതയും അത്തരത്തിലുള്ള നീതിബോധവുമൊക്കെ ഈ കനിമൊഴിയെ സംബന്ധിച്ചുണ്ട്. അവർ വളരെ മനോഹരമായി ഈ തിരസ്കരണത്തിൻ്റെയും ഈ ഇരട്ടത്താപ്പിൻ്റെയും കഥ പറഞ്ഞപ്പോൾ സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപി സീറ്റിലിരുന്നുകൊണ്ട് ഇങ്ങനെ കാണിച്ചു. എങ്ങനെ? ഇങ്ങനെ. എന്താണ് ഈ പറയുന്നത്, ഇതെന്താണ് എന്നുള്ള രീതിയിൽ അവരെ പരിഹസിച്ചുകൊണ്ട്. അതിയാനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറ്റുന്നില്ല. അതിയാനോട് വയനാട് കേന്ദ്ര സഹായം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അത് ചോദിക്കേണ്ടവരോട് പോയി ചോദിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പാവപ്പെട്ടവന് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല, അപ്പോൾ ആയതല്ലേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹവും ഇരുന്ന് ഇങ്ങനെ കാണിച്ചു. ഇങ്ങനെ കാണിച്ചപ്പോൾ കനിമൊഴി തിരിച്ചടിച്ചത് ഇങ്ങനെയാണ്, കേട്ടോളൂ.
ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
പറഞ്ഞെന്തെന്നറിയോ സാർ, അങ്ങ് കാണിക്കുന്നത് പോലെയാണ് നമ്മളൊക്കെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ഏതായാലും സംഗതി ഗംഭീരമായി സുരേഷ് ഗോപിക്ക് കിട്ടിയെന്നല്ല, ചോദിച്ചു വാങ്ങി.